ഇപ്പോൾ ഇന്ത്യയുടെ ഒരു അയൽരാജ്യമാണ് പാകിസ്ഥാൻ, അല്ല ശത്രുരാജ്യം എന്ന് തന്നെ പറയാം. എന്തായാലും തന്നെ ഇന്ത്യ വികസനമായ രീതിയിൽ മുന്നോട്ട് കുതിക്കുന്നു, പാകിസ്ഥാൻ അത്രയും താഴോട്ട് പോകുന്നു. എന്താണ് അവിടുത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ ഒരു കാരണം?
സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുത്തുവാള എടുത്തിരിക്കുകയാണ് പാകിസ്ഥാൻ. അപ്പോൾ അതുകൊണ്ട് IMFനോട് ഒരു വായ്പ ചോദിച്ചിട്ടുണ്ട്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്.
ഉം.
അപ്പോൾ IMF വായ്പ കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ പൊതുമേഖല മുഴുവൻ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മിക്കവാറും സ്വകാര്യവൽക്കരിക്കണം എന്ന് ഒരു ഉപാധി IMF വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ദിവസം അവിടുത്തെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കുകയാണ്.
ഉം. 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 ഉം.
അതിൽ പാകിസ്ഥാൻ എയർലൈൻസ് ആണ് 25 പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പട്ടിക സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാനായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉം. ആ.
അതിലേറ്റവും പ്രധാനമാണ് അവരുടെ നാഷണൽ കരിയർ ആണ് പാകിസ്ഥാൻ എയർലൈൻസ്, ദേശീയ വിമാന കമ്പനി.
ഉം. ഉം. കമ്പനി. ആ.
ആ പാകിസ്ഥാൻ എയർലൈൻസ് ആണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ കച്ചവടത്തിനുള്ള ഇതൊക്കെ ഉടനെ പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്നു. ഇത് ഇങ്ങനൊരു എയർലൈൻസ് ലോകത്ത് വേറെ ഉണ്ടോയെന്നറിയില്ല. കാരണം മാസം ഇത് വരുത്തി വച്ചിരിക്കുന്ന കടം തീർക്കാൻ, ആ കടം അടയ്ക്കാനായിട്ട് പ്രതിമാസം $11.5 ബില്യൺ വേണം.
ഉം. ഉം. കടമടയ്ക്കാൻ.
അത്രയും കടമാണ്. അപ്പോൾ പാകിസ്ഥാൻ എയർലൈൻസ് കൊണ്ട് തന്നെ അത്യാവശ്യം രാജ്യം പാപ്പരാവുന്നുള്ളതാണ്.
പാവപ്പെട്ട. ഉം.
അപ്പോൾ രസകരമാണ് ഈ 25 ഇന പട്ടികയിൽ ഒന്ന് ഈ അമേരിക്കയിൽ മൻഹാട്ടനിലെ ഈ എയർലൈൻസ് തന്നെ നടത്തുന്ന ഈ
ആ. ഉം.
റൂസ്വെൽറ്റ് ഹോട്ടൽ. സാധാരണ പലയിടത്തും എയർലൈൻസുകൾക്ക് ഹോട്ടലൊക്കെ കാണുമല്ലോ ദേശീയ.
ആ ആ ആ. ഉം.
അപ്പോൾ ഇവർക്ക് മൻഹാട്ടനിലൊരു ഹോട്ടലുണ്ട്, റൂസ്വെൽറ്റ് ഹോട്ടൽ.
ഉം.
അത് ഈ എയർലൈൻസ് നടത്തുന്നതാണ്. ആ റൂസ്വെൽറ്റ് ഹോട്ടലും വിൽക്കുന്ന പട്ടികയിലുണ്ട്.
ഉം. അവസ്ഥ.
അപ്പോൾ ഈ IMF പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണപ്പെരുപ്പം ഭീകരമാണ്. കഴിഞ്ഞ കൊല്ലം 32% പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ 32 നമ്മൾ കേട്ടിട്ടേ ഇല്ല.
ഉം. ആ.
നമ്മുടെ ഇവിടെ 6% 7% എന്നൊക്കെ പറഞ്ഞിരിക്കുള്ളൂ.
ആ.
ഏതാണ്ട് ഈ അവസ്ഥയൊക്കെ പണപ്പെരുപ്പം ഇപ്പോൾ അമേരിക്കയിലും ഉണ്ട് കേട്ടോ.
ആണല്ലേ.
അമേരിക്കയും അത്ര നല്ല നിലയിലൊന്നുമല്ല. അപ്പോൾ കഴിഞ്ഞ മെയ്യിൽ 38% ഇപ്പോൾ 17% പണപ്പെരുപ്പം എന്ന് പറയുന്നത്.
ആ. ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിലക്കയറ്റായിരിക്കുമല്ലോ.
അതെ.
അതാണ് ഈ POKയിലൊക്കെ ഇപ്പോൾ പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നത്.
ആളുകൾ തമ്മിൽ പ്രശ്നം. ഉം.
അപ്പോൾ IMF ഇപ്പോൾ എക്സ്റ്റെൻഡഡ് ഫണ്ട് ഫെസിലിറ്റി എന്ന് പറഞ്ഞിട്ട് IMFൻ്റെ വലിയൊരു ലോൺ അവിടെ ഉണ്ടായിരുന്നു, $3 ബില്യൺ.
ഉം.
ആ വായ്പ ഡിഫോൾട്ടാവുമോ, അത് കടം അടച്ചു തീർക്കാതെ ഈ രാജ്യത്തിനെ മറ്റേ പട്ടികയിൽ കടം മറ്റേ വായ്പ തിരിച്ചടയ്ക്കാത്തവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നൊക്കെയുള്ള ഭയം വന്നപ്പോൾ വേറെ എവിടെ നിന്നൊക്കെയോ വായ്പ എടുത്തിട്ട് അത് തീർത്തു.
ഉൾപ്പെടുത്തുമെന്നുള്ള. ഉം, ഉം.
അത് തീർത്തിട്ടാണ് ഇപ്പോൾ ഒരു ഈ എക്സ്റ്റെൻഡഡ് ലോൺ IMF കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഈ മിഡിൽ ഗൾഫിലെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അവസ്ഥയേക്കാൾ കഷ്ടമാണ് പാകിസ്ഥാനിലെ കഷ്ടം.
ഉം. ഉം.
GDPയുടെ മൊത്ത വരുമാനത്തിൻ്റെ 44% ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കടമാണ് തിന്നു മുടിക്കുന്നത്.
ഉം. ഉം.
പക്ഷെ നല്ല അസറ്റുകളുണ്ട് ഇതിന്, സ്വത്ത്.
ആ മറ്റേത് ആ
അതുകൊണ്ടാണ് ഈ വിൽക്കാൻ പറ്റുന്നത്. ഈ പറഞ്ഞ പോലെ മൻഹാട്ടനിലെ പ്രോപ്പർട്ടി എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ല.
പ്രോപ്പർട്ടിയൊക്കെ വേണം. ആ ആ.
അപ്പോൾ അതിൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പകുതിയും നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരു തൊഴിലവസരം ജനറേറ്റ് ചെയ്യുന്നില്ല.
ഉം.
പിന്നെ ഇത് നന്നാക്കാനായിട്ട് ഒരു രാഷ്ട്രീയ
ഉം. അവർ കാണിക്കുന്നില്ല.
ഇച്ഛ കാണുന്നില്ല.
ആ.
അപ്പോൾ ഈ 25 എണ്ണം പട്ടികയിലുള്ളത് ഈ ഊർജ മേഖലയിലുള്ള ഈ നമ്മുടെ ജലവൈദ്യുത പദ്ധതികൾ ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഉം. ആ
അതിൽ രണ്ടെണ്ണം ഈ പാക് അധീന കശ്മീരിലുള്ളതാണ്.
അത് ശരി.
പാക് അധീന കശ്മീരിലെ അതാണ് പാക് അധീന കശ്മീരിൽ 3-4 ജലവൈദ്യുത പദ്ധതികളുണ്ട്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പിന്നെ ഈ വൈദ്യുത പദ്ധതിയൊന്നുമില്ലാത്ത പഞ്ചാബിലും സിന്ധിലും ഒക്കെ വൈദ്യുതി നിരക്ക് എന്താണോ അതാണ് ഈ വൈദ്യുത ഉൽപ്പാദിപ്പിക്കുന്ന POKയിലുള്ളവരും കൊടുക്കേണ്ടത്.
ഉം. ഉം. ഇപ്പൊ സ്ഥലത്തും കൊടുക്കും. അതാണ് അവരന്ന് പറഞ്ഞതല്ലേ, വൈദ്യുത ബില്ലടയ്ക്കാൻ പൈസ ഇല്ല എന്നൊക്കെ.
അതാണ് അവർ പറയുന്നത്, ഞങ്ങൾക്ക് ജനറേഷൻ്റെ സമയത്തെ ഉൽപ്പാദന സമയത്തെ നിരക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ വേണം.
ഇപ്പം പേടിച്ചിട്ട് ഇന്ത്യയെ പേടിയുണ്ടാവുമല്ലോ, ഒരു പാക്കേജ് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ പാക് അധീന കശ്മീരുകാർ ചോദിച്ചതൊക്കെ പറഞ്ഞൊരു ഉടമ്പടി കഴിഞ്ഞ ദിവസം ഒപ്പിട്ടിട്ടുണ്ട്.
കൊടുത്തു. ഉം.
അപ്പം 4 പവർ പ്ലാന്റുകൾ ഈ വിൽക്കാൻ വെച്ചതിൽ രണ്ടെണ്ണം 1200 മെഗാവാട്ടിൻ്റെതാണ്.
ഉം. ഉം. ഉം.
പിന്നെ 10 ജനറേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ, വൈദ്യുതി വിതരണ കമ്പനികൾ 10 എണ്ണം. ഇതൊക്കെയാണ് ശരിക്കും ഇൻഫ്രാസ്ട്രക്ചർ.
അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞല്ലേ
ഈ ശരിക്കുമുള്ള ഈ ജനത്തിന് വേണ്ടി വരുന്ന സാധനങ്ങളാണ് ഈ വിൽക്കേണ്ടി വരുന്നത്.
സാധനങ്ങൾ. ആ അത് പിടിവിട്ടു പോവുകയാണല്ലേ.
ശരിക്കും രാജ്യം ഇല്ലാതാകുന്ന പോലത്തെ ഒരു സംഭവമാണ്, പിടിവിട്ടു പോകുന്നതാണ്. അപ്പോൾ ഈ ഇതിൻ്റെയൊക്കെ ഈ പാകിസ്ഥാൻ എയർലൈൻസിൻ്റെയൊക്കെ ഈ പ്രീ ക്വാളിഫിക്കേഷൻ പ്രക്രിയകളൊക്കെ ടെൻഡർ അതൊക്കെ മെയ് അവസാനമാകുമ്പോഴേക്കും തീർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താലേ ഞങ്ങൾ വായ്പ തരുള്ളൂ.
ആ
ആ വായ്പ കിട്ടാതെ നിലനിൽപ്പ് രാജ്യത്തിന് സാധ്യവുമല്ല.
ഉം.
അതാണ് ഈ POKയിലേക്ക് പ്രക്ഷോഭം.
ഉം.
നമ്മൾ പറയുന്നത് POK പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ തിരിച്ച് ഇന്ത്യക്ക് കിട്ടുമെന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യമാണ്. പിന്നെ ഗൾഫിൽ ഫസ്റ്റ് വുമൺ ബാങ്ക് എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട് പാകിസ്ഥാന്, അതും ഈ വിൽക്കാനുള്ള പട്ടികയിലുണ്ട്.
ഉം. ഉം. പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഇതിനും പുറമെ ഈ കഞ്ചാവ് കൃഷി അനുവദിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് പാകിസ്ഥാൻ. ഈ മരുന്നിനൊക്കെ ഉപയോഗിക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ്.
ഉപയോഗിക്കാനാണെന്ന് പറഞ്ഞു.
അത് ഈ വിദേശ രാജ്യങ്ങൾ പല രാജ്യങ്ങളും പ്രത്യേകിച്ച് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുമൊക്കെ വലിയ ഈ കഞ്ചാവ് കൊണ്ടൊക്കെ മരുന്നിന് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വരുമാനമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ രാഷ്ട്രങ്ങളുണ്ട് ലോകത്ത്.
ആ.
ഒരു ആഗോള കയറ്റുമതിയൊക്കെ അത്യാവശ്യമൊക്കെ ലോകത്തിപ്പോൾ ഈ കഞ്ചാവിൻ്റെ വിപണി 64.73 ബില്യൺ ഡോളറാണ്
കഞ്ചാവ് വിപണി.
മരുന്നിന് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് ആ കഞ്ചാവ് ആളുകൾക്ക് കൃഷി ചെയ്യാം, കയറ്റുമതി ചെയ്യാം. അതിന് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലെ ഓർഡിനൻസ് അവരിറക്കിയിരുന്നു.
ഉം.
എന്നിട്ട് കനാബിസ് കൺട്രോൾ ഒരു ആൻഡ് റെഗുലേറ്ററി അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയൊക്കെ കൃഷി ചെയ്യാം,
ഉം. ഉം.
അതിന് എത്ര പൈസ ചെയ്യാം, സഹായം വല്ലതും കൊടുക്കാമോ, എങ്ങനെ കയറ്റുമതി ചെയ്യാം, അതിൻ്റെ കൃഷി, അതിൻ്റെ സത്തെടുക്കൽ, പിന്നെ അത് ശുദ്ധീകരണം,
ഉം. ഉം. ഉം.
പിന്നെ അതിൻ്റെ നിർമ്മാണം, ഈ ഹാഷിഷ് തുടങ്ങിയ സംഭവങ്ങളിലല്ലോ ഓയിലുമൊക്കെ അതൊക്കെ എടുക്കുക, ഇതിൻ്റെയൊക്കെ ചുമതലയൊക്കെയാണ് ആ അതോറിറ്റി.
അതെ. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ 1.9% ഈ എക്കണോമിക് ഗ്രോത്ത് അത്രേ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഈ 7% ഉള്ളപ്പോഴേ പല പരിപാടികളൊക്കെ ചെയ്തിട്ട് 2020 ഇമ്രാൻഖാൻ പ്രധാനമന്ത്രി ആയപ്പോഴും ഈ കഞ്ചാവ് കൃഷിയെ പറ്റി ആലോചിച്ചിരുന്നതാണ്.
ആ. ആ. ആ.
അന്ന് നടന്നില്ല, കാരണം ഈ ഇസ്ലാമിക രാഷ്ട്രമാണല്ലോ.
അതെ.
അപ്പം മയക്കുമരുന്ന് ഒരു തെറ്റായ സന്ദേശമാണോ എന്നൊക്കെ ഭയന്നിട്ടാണ്.
ആ ഒരു തെറ്റായ സന്ദേശമല്ലേ? ഉം.
ഇപ്പം ഗതികെട്ടത് കൊണ്ട് പുലി കഞ്ചാവ് തിന്നാം എന്നാണ്.
അവർ പുലി
അപ്പോൾ ഗതികിട്ടാൽ പാകിസ്ഥാൻ കഞ്ചാവും തിന്നും എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ അവസ്ഥ വന്നിരിക്കുന്നത്.
തിന്നും. ആ. ആ.
അപ്പോൾ ഇത് മാത്രമല്ല, ചൈന അവിടെ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടല്ലോ.
ആ.
Belt and road initiative, BRI ഇനീഷ്യേറ്റീവിൽ, അതിൽ ഈ അവർ മറ്റേ ചൈന പാക് ഇടനാഴി അതിൻ്റെ രണ്ടാം ഘട്ടം മുതലുള്ള പരിപാടികൾ മുന്നോട്ട് പോകുന്നില്ല,
ആ. മുന്നോട്ട് പോവാണ്. അതും ബ്ലോക്കായി ബ്ലോക്കായി.
നിർത്തിവെച്ചു. ഇനി വേണ്ടാന്ന് തീരുമാനിച്ചു. ചെയ്തതെന്താന്ന് വെച്ചാൽ കറാച്ചി പെഷവാർ റെയിൽവേ ലൈനിൻ്റെ പുനരുദ്ധാരണം. 19-ാം നൂറ്റാണ്ട് മുതൽ അവിടെ ഒരു റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നു, കറാച്ചി പെഷവാർ.
ആ.
അത് പക്ഷേ ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നത് ഈ മീറ്റർ ഗേജോ അതുപോലത്തെ വല്ല പ്രശ്നമാണോ, അത് നാല് വരിയാക്കാന്നോ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഉണ്ടാവും. എന്തായാലും ആ വികസന പദ്ധതികൾ വേണ്ടാന്ന് വെച്ചു.
ഈ അതൊക്കെ ചെയ്യുന്ന ചൈനയുടെ കൂടെ സഹകരണത്തോടു കൂടിയല്ലേ സാമ്പത്തിക.
ചൈനയാണ് മുഴുവൻ പൈസ മുടക്കുന്നത്.
ആ.
ഈ നമ്മൾ പാകിസ്ഥാൻ്റെ സ്ഥലം എടുത്തിട്ട് അവിടെ പ്രോജക്റ്റ് നടപ്പാക്കി ശ്രീലങ്കയിൽ തുറമുഖം പണിത് കൊടുത്ത് കടക്കണിയിലാക്കിയ പോലെ, അതുപോലെ തന്നെ ആഫ്രിക്കയിൽ പല ഖനികളൊക്കെ ഉണ്ടല്ലോ.
അവർ ഉം, ഉം.
ആ ഖനികളുള്ള ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലൊക്കെ പോയിട്ടും കടക്കണിയിൽപ്പെടുത്താറുണ്ട് ചൈന.
ആ
പിന്നെ നിവൃത്തിയില്ലല്ലോ. അവിടുന്ന് ഈ അസംസ്കൃത വിഭവങ്ങളില്ലേ, പ്രകൃതി വിഭവങ്ങൾ, ഇവർക്ക് ഈ പല ഇലക്ട്രോണിക് സാധനങ്ങളുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉള്ളതൊക്കെ അതൊക്കെ ചൈനയിലില്ലാത്തതൊക്കെ ആഫ്രിക്കയിലുണ്ട്.
ആ ആ നിർമ്മിക്കാനാണ്. ആ
അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ
അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
ചെയ്യുന്ന, അവിടെയൊക്കെ അവരൊക്കെ കടക്കെണിയിലാക്കുന്നതാണ്. അപ്പോൾ ഈ കറാച്ചി പെഷവാർ റെയിൽവേ ലൈൻ രണ്ടാം ഘട്ടം മുതലുള്ളത് ഇനി വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പാകിസ്ഥാൻ്റെ ഇപ്പോൾ മാത്രമല്ല, അത് 160 കിലോമീറ്റർ പെർ അവർ ട്രെയിൻ ഓടും എന്ന് വിചാരിച്ചിരുന്നത് 120 കിലോമീറ്റർ പെർ അവർ എന്ന് കുറച്ചിട്ടുണ്ട്.
ആ
ആ പ്രോജക്റ്റിൻ്റെ പൈസ 60 ബില്യൺ ആയിരുന്നത് 20 ബില്യൺ ഡോളറാക്കിയും ഒക്കെ കുറച്ചിട്ടാണ് ഈ ആദ്യഘട്ടം തീർത്തത്.
കുറച്ച്
രണ്ടാം ഘട്ടം മുതലുള്ളത് കാര്യമില്ല. പിന്നെ ഈ POKയിലെ കൊഹാല, പിന്നെ ആസാദ് പട്ട, ഈ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതികൾ പുനരുദ്ധാരണത്തിന് ഉദ്ദേശിച്ചിരുന്നു.
പ്രോജക്റ്റ്. ഉം, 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 ഉം.
കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമല്ലോ. ആ പുനരുദ്ധാരണവും വേണ്ട എന്ന് വെച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നിൽക്കക്കള്ളിയില്ലാതെ, ഈ നിത്യനിദാന ചെലവിന് പണമില്ലാതെ ഏതാണ്ട് കേരളത്തിൻ്റെ അവസ്ഥയിലാണ് പാകിസ്ഥാൻ എന്ന് പറയാം.
സാമ്പത്തിക അരാജകത്വം അല്ലേ?
കേരളത്തിൻ്റെ അവസ്ഥ ഇപ്പം 34,000 37,000 കോടി കൊല്ലം എടുക്കാം.
37,000 കോടി. അതെ അതെ
പക്ഷെ 9 മാസത്തെ എടുക്കാനുള്ളത് പോലും സമ്മതിച്ചിട്ടില്ലല്ലോ കേന്ദ്രം.
അതെ. 5000 ചോദിച്ചിട്ട് 3000 കോടി കൊടുത്തിട്ടുള്ളൂ.
അതാ കഴിഞ്ഞ സാമ്പത്തിക വർഷം ചോദിച്ചത് കൊണ്ടാണ്.
ആ ഇത് ആ അല്ല, ഈ സാമ്പത്തിക വർഷം തുടങ്ങിയപ്പോൾ തന്നെ അവരെടുത്ത്.
അത് ചോദിച്ചില്ല. അതെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് പാകിസ്ഥാൻ ശരിക്കും വിറങ്ങലിച്ചിരിക്കുകയാണ്, മരവിച്ചിരിക്കുകയാണ് എന്ന് പറയാം.
അപ്പോൾ ഈ IMFന്റെ
ഒരു രാഷ്ട്രത്തിൻ്റെ അവസ്ഥയിലൊന്നുമല്ല അത്.
അല്ല,
അതാണല്ലോ ഈ അജ്ഞാതൻ അവിടെ പലതും ചെയ്തിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്, മൗനം പാലിക്കുന്നതൊക്കെ.
ഒന്നും ചെയ്യാൻ പറ്റാതെ.
അതും ഈ ഭീകരരാഷ്ട്രമായിട്ട് പാകിസ്ഥാനെ അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ തന്നെ ഒരു പോഷക സ്ഥാപനമായിട്ടല്ലേ IMFനെ കരുതേണ്ടതുള്ളൂ.
അതെ
അപ്പോൾ ഭീകര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് എന്താ വേണ്ടത്? തീവ്രവാദികളെ മുഴുവൻ ഒഴിവാക്കണം.
അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ പലപ്പോഴും കരുതിയിട്ടുള്ളത് അജ്ഞാതൻ്റെ പിന്നിൽ ISIയും കാണും എന്നുള്ളതാണ്. ഇന്ത്യയുടെ തലയ്ക്ക് വെക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എങ്കിലും.
അക്ഷരാർത്ഥത്തിൽ ഇപ്പം IMFന്റെ ഒരു നിബന്ധനകൾ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ മുഴുവൻ വരിഞ്ഞു മുറുക്കി അല്ലേ?
അതെ അതെ,
അവർ സാമ്പത്തികമായിട്ടാണ്ട് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെ പറയാം.
അമേരിക്ക എന്നും പറയാം. അമേരിക്ക എന്തൊക്കെ എന്താന്ന് വെച്ചാൽ ഇനി ഇതിനെ കൊണ്ടൊരു കാര്യമില്ല ഈ പാകിസ്ഥാനെ കൊണ്ട്.
ആ
അപ്പോൾ ചൈന അതിഭീകര ശത്രുവാണ്.
ആ ആ
അമേരിക്കയുടെ. അപ്പോൾ ചൈനയെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ശക്തി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഈ ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയെ കൂടെ നിർത്താനാണ് അമേരിക്കയുടെ ശ്രമം.
ഉം. ആ ആ അപ്പോൾ പാകിസ്ഥാനായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും വിച്ഛേദിക്കുന്നു എന്ന് കാണിക്കണം അവർക്ക്, അല്ലേ? ഒരു ആ ആ
അത് വേണമല്ലോ. അപ്പോൾ
അപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ ദയനീയമായി മാറുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
പാപ്പരാണ്.
പാപ്പരാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കിനി വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും.
അത് പാകിസ്ഥാനിൽ നിന്ന് തന്നെ പല സംഭവവികാസങ്ങളിൽ കൂടി ലോകത്തിനറിയാൻ പറ്റും.
ഇപ്പോൾ തൽക്കാലം തൽക്കാലം നമുക്കിത് ഇവിടെ നിർത്താം.